കെവിഎച്ച് സ്റ്റീൽ ഡോറുകളും ജനലുകളും ഞങ്ങൾ നിയമനം നടത്തുന്നു, ഞങ്ങളുടെ ടീമിൽ ചേരൂ. അപേക്ഷിക്കൂ: 9446933186. തസ്തികകൾ: ബ്രാഞ്ച് മാനേജർ – ഷൊർണൂർ. യോഗ്യത: ബിരുദധാരികൾ. പരിചയം: കുറഞ്ഞത് 2 വർഷം. ശമ്പളം: ₹18,000/- വരെ. ഏരിയ സെയിൽസ് മാനേജർ – എറണാകുളം. യോഗ്യത: ബിരുദധാരികൾ. പരിചയം: കുറഞ്ഞത് 3 വർഷം. ശമ്പളം: ₹35,000/- വരെ പ്ലസ് ഇൻസെന്റീവ്. കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസർ – മണ്ണാർക്കാട്. യോഗ്യത: ബിരുദധാരികൾ. ശമ്പളം: ₹15,000/- വരെ. ഗ്രാഫിക് ഡിസൈനർ cum വീഡിയോഗ്രാഫർ. യോഗ്യത: ഫ്രഷർമാർക്കും അപേക്ഷിക്കാം. ശമ്പളം: ₹15,000/- വരെ. ഫീൽഡ് എക്സിക്യൂട്ടീവ് – സിവിൽ – വട്ടമ്പലം. യോഗ്യത: ഐടിഐ (സിവിൽ). പരിചയം: കുറഞ്ഞത് 2 വർഷം. ഓഫീസ് അഡ്മിൻ cum സെയിൽസ് – കുഴൽമന്നം. യോഗ്യത: ബിരുദധാരികൾ. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. പുതുമുഖർക്കും അപേക്ഷിക്കാം. ശമ്പളം: ₹12,000/- വരെ. കൂടുതൽ വിവരങ്ങൾക്ക് 9446933186. സന്ദർശിക്കുക: www.kvhsteels.com.